Hello friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു കുട്ടി വ്ളോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഉം, ഇന്ന് നബിദിനമാണ് കേട്ടോ. അപ്പോൾ നബിദിനത്തിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാന്ന് കരുതിയിട്ടാണ്. അപ്പൊ ഞങ്ങളൊക്കെ ഇതാ റെഡി ആയിട്ടോ. ഉം, കാലത്ത് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ പള്ളിയിൽ നിന്ന് ഇങ്ങനെ റാലിയൊക്കെ പോകാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഞങ്ങള് ഏഹ്, അത് കാണാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. കുട്ടികളും ഇതാ എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി കുട്ടികളുടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ താത്ത ഉം, അവനെ റെഡിയാക്കി നിർത്തിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഇതാ മദ്രസയിൽ എത്തിട്ടോ. മദ്രസയിൽ പോയപ്പോ ഇതാ അവിടെ എല്ലാവരും വന്നിക്കണു കേട്ടോ. അങ്ങനെ ഇപ്പൊ ഇതാ റാലിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഇതാ പതാക ഉയർത്തിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ റാലി തുടങ്ങും. ഉം അപ്പൊ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. നമ്മുടെ നാട്ടുകാരും എല്ലാവരും മിഠായി വിതരണവും അങ്ങനെ എല്ലാം ഉണ്ടാവും കേട്ടോ. നല്ല രസമാണ്. പിന്നെ കുട്ടികളുടെ ദഫും അതുപോലെ തന്നെ അവരുടെ പാട്ടും അങ്ങനെ എല്ലാമായിട്ട് നല്ലൊരു രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടികളുടെ കയ്യിൽ കുറെ പൊള്ളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ കുട്ടികൾക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവരതൊക്കെ പൊട്ടിച്ചു കേട്ടോ. പിന്നെ മിഠായി കണ്ടോ, മിഠായി മേടിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ കവറൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് നല്ല രസാട്ടോ. ഉം പണ്ട് ഇതുപോലെ ഞാനും കുറെ മിഠായി മേടിക്കാൻ കവറൊക്കെ തൂക്കിയിട്ട് ഇതുപോലെ പോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ഓർമ്മ അതൊക്കെ കാണുമ്പോ കേട്ടോ. നമ്മുടെ കുട്ടികൾ പിന്നെ ഇങ്ങനത്തെ പൊള്ളൊക്കെ പെട്ടെന്ന് തന്നെ പൊട്ടിച്ചു കളഞ്ഞു കേട്ടോ. ഈ മിഠായി മേടിക്കുന്ന തിരക്ക് കൂടെ അവരെ പൊള്ള എവിടെ പോയെന്നും കൂടി കാണാനില്ല. അങ്ങനെ തിരക്കാട്ടോ. മിഠായി മേടിക്കാൻ എല്ലാരും കൂടെ അങ്ങനെ ഒരു കൈയിട്ട് വാരലാണ് അവിടെ കേട്ടോ. പക്ഷെ അതൊക്കെ ഒരു രസമാണ് കേട്ടോ. നമ്മുടെ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും സന്തോഷമുള്ള ഒരു ദിവസമാണ്. പിന്നെ നമ്മുടെ കുട്ടികളുടെ ദഫൊക്കെ ഉണ്ടായിരുന്നു. ഈ- ഈ റാലി പോകുമ്പോ അങ്ങനെ ദഫുകളൊന്നും അധികം കളിച്ചില്ല കേട്ടോ. വരുമ്പോഴാണ് അവർ കളിച്ചത്. പിന്നെ അപ്പത്തിനും വെയിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല. പിന്നെ വീട്ടിലേക്ക് പോയിട്ടോ. അതുകൊണ്ട് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഏഹ് പിന്നെ എൻ്റെ ഫോണ് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കറക്റ്റ് ക്യാമറയുടെ ആ ഭാഗത്തായിട്ടാട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ക്യാമറ അങ്ങനെ എടുക്കുമ്പം എന്തോ എനിക്കൊരു ഇതില്ല കേട്ടോ, വീഡിയോ ഒരു ക്ലിയർ ആവാത്ത പോലെ. അപ്പൊ അതുകൊണ്ട് ഞാൻ അധികം വീഡിയോസ് ഒന്നും അങ്ങനെ എടുത്തില്ല. ഏഹ് പിന്നെ ഞാൻ ഇടണമെന്ന് വിചാരിച്ചില്ല, പിന്നെ ഇടാന്ന് കരുതിയിട്ട് അങ്ങനെ ഇട്ടതാണ്. അങ്ങനെ നമ്മുടെ പള്ളിയിലത്തെ പൊറ്റയത്തെ റാലിയൊക്കെ പോയിട്ടോ. ഉം, പിന്നെ നമുക്ക് വേറെ കുറെ മദ്രസയത്തൊക്കെ റാലി വരും കേട്ടോ. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ തന്നെ നിന്നു കേട്ടോ. നമ്മുടെ പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കുളത്തിന്റെ അരികിലാണ് കേട്ടോ. കണ്ടോ കുളം, നല്ല വിശാലമായൊരു കുളമാണ് കേട്ടോ. നല്ല രസമാണ്, അതിന്റെ അരികിലായിട്ടാണ്. അപ്പൊ രാത്രിയൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ, ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഞങ്ങൾ അവിടെ വെയിലത്ത് അവിടെ ദഫൊക്കെ കാണാൻ വേണ്ടി അവിടെ തന്നെ നിന്നു. അതാ അപ്പൊ ദഫ് വേറൊരു ദഫ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കണ്ടോണ്ടിരിക്കുകയാണ്. ഉം അപ്പോഴാണ് കുറെ മിഠായികളൊക്കെ ലഡുവും അങ്ങനെ കുറെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാൻ കാണിക്കാട്ടോ ഞങ്ങക്ക് മിഠായി കിട്ടിയതൊക്കെ. ആഹ് അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം ദഫൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. പിള്ളേരിനെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഉം പിള്ളേര് പിന്നെ മിഠായിയൊക്കെ കിട്ടണോണ്ടേ പിന്നെ ദഫൊക്കെ ഉണ്ടല്ലോ. ദഫ് പറഞ്ഞാൽ അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ.
വന്ന് വിലക്കോടെ വെള്ളം കുടിച്ചാട്ടെ.
പിന്നെ ആ ദഫ് കഴിഞ്ഞപ്പോ ഉം ഞങ്ങള് രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഏഴേ മുക്കാലൊക്കെ ആയപ്പോ ഞങ്ങള് ഉം പള്ളീന്റെ അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പൊ ഞാനും താത്തയും പിള്ളേരും ഉമ്മ ഉമ്മയാണ് ഉണ്ടായിരുന്നത്. പിന്നെ വാപ്പ റാലിയുടെ കൂടെ പോയി. പിന്നെ എന്റെ ഇക്ക ഞങ്ങളുടെ പള്ളി പഴയന്നൂരാണ് കേട്ടോ, പൊറ്റയല്ല പഴയന്നൂരാണ്. അപ്പൊ അവിടേക്ക് പോയിട്ട് അവിടുത്തെ പള്ളിക്ക് പോയി. അങ്ങനെ ഞങ്ങൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാന്ന് കരുതിയിട്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഇതാ വേറൊരു ദഫ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കണ്ടു. പിന്നെ ഇതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കണ്ടു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. നമ്മുടെ വീടിന് ഉമ്മറത്ത് കൂടെ ആട്ടോ ഒരുവിധം നബിദിനത്തിന്റെ റാലികളൊക്കെ പോവുക. അപ്പം എല്ലാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
بالرفد وجل الخير والسعد فوسع منهة الليل.
അങ്ങനെ സമയം ഉച്ചയായിട്ടോ. കുറെ റാലികളൊക്കെ വന്നു. ചിലതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ നമ്മൾ കിട്ടിയ മിഠായും കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. ഇപ്രാവശ്യം കുറേ ലഡു ആട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇഷ്ടം പോലെ ലഡു കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസ്ക്രീം ഒക്കെ ഇഷ്ടം പോലെ കിട്ടും. ഞങ്ങളുടെ ഫ്രിഡ്ജിലൊക്കെ നിറച്ച് ഐസ്ക്രീം ഉണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം നമുക്ക് അങ്ങനെ ഐസ്ക്രീം ഒന്നും കിട്ടിയില്ല കേട്ടോ. ലഡു, മിഠായും, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ കൂടുതലായിട്ടും കിട്ടിയത്. അപ്പൊ ഞങ്ങളെല്ലാം ഞങ്ങൾക്ക് കിട്ടിയതെല്ലാം ഞങ്ങൾ കവറിൽ കിട്ടുന്നത് കിട്ടുന്നത് അങ്ങനെ കവറിൽ ഞങ്ങൾ കവർ കവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കവറിൽ ഇട്ട് വെച്ചൊക്കെ ആയിരുന്നു. അങ്ങനെ കവറിന്ന് ഇതാ കൊട്ടിട്ടോ. ഞങ്ങൾക്ക് കിട്ടിയത് ഇത്രയാണ്. ഇനിയിപ്പോ വാപ്പാക്കുള്ളതും കൂടി കിട്ടും കേട്ടോ. അപ്പൊ വാപ്പ വന്നിട്ടില്ല. ഇനി വാപ്പ വന്നിട്ട് വാപ്പാനും കൂടി ഇതിൽ കൊട്ടുമ്പോ കുറച്ചും കൂടി ഉണ്ടാവും കേട്ടോ. വാപ്പ റാലിക്ക് പോയി കേട്ടോ. റാലി കഴിഞ്ഞിട്ട് വന്നിട്ടില്ല. മിഠായി ഇങ്ങനെ കൊട്ടുമ്പോ ഇതിന്റെ ചുറ്റും ഈച്ച പൊതിന പോലെ പിള്ളേര് കൂടിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് അവർ അവർക്ക് ഇഷ്ടപ്പെട്ട മിഠായിയൊക്കെ അവർ എടുത്തോണ്ട് ഓടുകയാണ്. എല്ലാം കൂടി കൂട്ടി ഒരു കട തുടങ്ങാനുള്ള മിഠായി തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നബിദിനത്തിന്റെ കാര്യങ്ങള്. പിന്നെ പള്ളിയിൽ നിന്ന് ഉച്ചയ്ക്ക് ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങളുടെ പഴയന്നൂർ പള്ളിയിൽ നിന്നാട്ടോ ചോറ് കിട്ടിയത്. അപ്പൊ അത് ആള് പോയിട്ട് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. പക്ഷെ അതിന്റെ ഒരു വീഡിയോ നമുക്ക് ഇടാൻ പറ്റിയില്ല. ഉച്ച സമയമായതുകൊണ്ട് എല്ലാവരും വിശന്നിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഫുഡ് കൊണ്ടുവന്നപ്പോ പെട്ടെന്ന് തന്നെ അത് കഴിച്ചു കേട്ടോ. വീഡിയോ എടുക്കാനുള്ള ഒരു പെട്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അങ്ങനെ കഴിച്ചു. അതുകൊണ്ട് ഞാനത് ഇതിലിട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ പിള്ളേരൊക്കെ കളിക്കാൻ തുടങ്ങി. ഞങ്ങൾ ഞങ്ങളുടെ പണി നോക്കാൻ തുടങ്ങി. രാവിലെ പിന്നെ ഒരു പണിയും ചെയ്യാത്തതുകൊണ്ട് പിന്നെ കുറെ തിരുമ്പാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തിരുമ്പിയിട്ടു കുളിയൊക്കെ കഴിഞ്ഞു. ആ പിന്നെ ഒരു വീഡിയോ കൂടി ഞാൻ ഇതിൽ ഇടുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓണത്തിന്റെ കേട്ടോ. ഓണത്തിന് നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കിട്ടോ. വീട്ടിൽ വലിയ സദ്യയൊന്നുമല്ല, ഒരു കുഞ്ഞു സദ്യ കേട്ടോ. അപ്പോൾ ഞാനും താത്തയും അങ്ങനെ പിള്ളേരും വാപ്പിയും ഉമ്മയും അങ്ങനെ എല്ലാവരും ആയിട്ട് കേട്ടോ ഒരു കുഞ്ഞു സദ്യ വീട്ടിലുണ്ടാക്കിട്ടോ. അപ്പൊ ആ ഒരു വീഡിയോ കൂടി ഇതിന്റെ കൂടെ കൂട്ടി ചേർക്കുന്നുണ്ട്. നമ്മുടെ നബിദിനോണം പറയില്ലേ അതുപോലെ കേട്ടോ. ഇക്കൊല്ലം എല്ലാവരുടെയും നബിദിനോണാണല്ലോ അങ്ങനെ കേട്ടോ. അപ്പൊ അത് ഞാൻ വേറൊരു വീഡിയോ ആക്കി ചെയ്യാന്ന് വിചാരിച്ചതാ. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോകാൻ കുറച്ച് വൈകി കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഫുഡ് ഉണ്ടാക്കണ വീഡിയോ കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയില്ല.
അപ്പൊ സദ്യയുടെ ആ ഒരു നേരത്താണ്, ഉച്ച സമയത്താട്ടോ ഞാൻ വീട്ടിലേക്ക് പോയത്. അപ്പൊ അതുകൊണ്ട് വേറൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ ഒപ്പം ചേർത്തത് കേട്ടോ. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ നബിദിനത്തിന്റെയും ഓണത്തിന്റെയും ഒക്കെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. അപ്പൊ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഉള്ളതൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ, ഒരു വ്ളോഗ് പോലെ ഇട്ടതാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യാട്ടോ. പിന്നെന്താ, ഇനിയിപ്പം ഒരു പുതിയ ഫോൺ വാങ്ങണം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ ഞാൻ പറഞ്ഞല്ലോ എന്റെ കയ്യിൽ നിന്ന് വീണതാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ക്യാമറേന്റെ ആ ഒരു ഭാഗത്താണ് ചെറുതായിട്ടൊരു ഡാമേജ് വന്നു. എനിക്ക് അപ്പൊ ഒരു കംഫർട്ട് ഇല്ല സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ കേട്ടോ. ഒരു എനിക്ക് തന്നെ തോന്നുക ക്ലിയർ തീരെ ഇല്ലാന്ന്. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഒരു ഫോൺ എടുക്കണം. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോ നല്ല ഫോൺ എടുത്തിട്ട് നമ്മൾ നല്ല നല്ല വീഡിയോസ് ഒക്കെ ഇട്ടിട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കണ്ടിട്ട് ഒന്ന് നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി നോക്കിയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാട്ടോ എല്ലാവരും. ഓക്കേ.